നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇസ്രയേലിലെ തീപിടുത്തം കാട്ടുതീയാണ് എന്നാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇസ്രയേലിനെ പ്രാഗിക്കൊണ്ടും ഇത് ദൈവശിക്ഷയാണ് എന്ന് സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടുമുള്ള പ്രതികരണങ്ങളും ഇതിനിടയിൽ കാണാം. എന്നാൽ ഇസ്രയേലിലെ തീപിടുത്തത്തിന്റെ യഥാർത്ഥ സത്യം മലയാള മാധ്യമങ്ങൾ ബോധപൂർവം മറച്ചു പിടിക്കുന്നു. ഗാസയ്ക്ക് വേണ്ടി 24 മണിക്കൂറും കരയുന്ന മനുഷ്യ സ്നേഹികൾ ഹമാനവർ മുഴുവൻ സന്തോഷം പങ്കുവെക്കുന്നു, പ്രാകുന്നു. ഇതൊക്കെയല്ലേ അവരുടെ ആകെയുള്ള സന്തോഷം. ജെറുസലേമിൽ നിന്നും ടെല്ലവീവ് പോകുന്ന വഴിയിലാണ് ആദ്യം തീപിടുത്തമുണ്ടായ കമ്മ്യൂണിറ്റി ഏരിയ. ഇവിടെ ആളപായമോ അപകടങ്ങളോ ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നല്ല കാറ്റും പുകയുമുണ്ടായ അവിടങ്ങളിൽ നിന്ന് അതുകൊണ്ട് കുറെ ആളുകളെ മാറ്റിയിട്ടുമുണ്ട്. അത് ഏത് ഉത്തരവാദിത്വമുള്ള ഗവൺമെന്റ് ചെയ്യുന്ന ഒരു പ്രവർത്തനം തന്നെ. തീ സിവിൽ ഡിഫൻസ് ഫോഴ്സ് നിർവീര്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതാണ് ഇവിടത്തെ മാധ്യമങ്ങൾ ഇതിനകം കൊട്ടി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. തീപിടുത്തത്തിൽ ഇസ്രയേലിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നതായിരുന്നു കേരളത്തിൽ പ്രചരിപ്പിച്ച മറ്റൊരു വാർത്ത. ഇത് ഇങ്ങനെയുള്ളവരുടെ, ഇത് ഹമാന മനസ്ഥരുടെയും പ്രത്യേകതരം മനുഷ്യസ്നേഹികളുടെയും സന്തോഷം ഇരട്ടിപ്പിച്ചിട്ടുണ്ട്. അവർ വാർത്തകൾക്ക് കീഴിൽ ആനന്ദ നടനം ആടുന്നു, ജൂതനെ പഴിക്കുന്നു. അടിയന്തര ഘട്ടങ്ങളിൽ ഇസ്രയേലിൽ നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കാറുണ്ട്. അത് ജനങ്ങൾ ജാഗ്രതയോടുകൂടെ ഇരിക്കുവാനാണ്. ഇവിടെ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ പോലെ ഭീകരമല്ല അത്. ജോലിക്ക് പോകുന്നതിനോ കടകൾ തുറക്കുന്നതിനോ പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങൾ എന്നിവ നടത്തുന്നതിനോ പോലും വിലക്കില്ല. ഇസ്രയേൽ അന്തർദേശീയ സഹായം തേടിയെന്ന വാർത്ത അതീവ സന്തോഷത്തോടെയാണ് ഹമാനസർ വരവേറ്റത്. മറ്റ് രാജ്യങ്ങളോട് നല്ല സഹകരണവും സഹായങ്ങളും വെച്ച് പുലർത്തുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിലെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാത്ത രാജ്യങ്ങൾ ചുരുക്കമല്ലേ? അതിൽ ചില രാജ്യങ്ങൾ അടിയന്തര ഘട്ടങ്ങളിൽ ഇസ്രായേലിനെ സഹായിച്ചിട്ടുമുണ്ട്. മറ്റ് അറബ് രാജ്യങ്ങളിലെ പോലെയല്ല ഇസ്രായേൽ. മരുഭൂമിയായിട്ടുള്ളത് ഈജിപ്ത്, ജോർദാൻ ബോർഡർ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അവർ കൃഷിഭൂമിയോ വനമോ ആക്കിയെടുത്തിരിക്കുകയാണ്. കാറ്റുള്ള ഈ സമയത്ത് ഒരു തീപിടുത്തമുണ്ടായാൽ നന്നായിട്ട് അങ്ങ് ആളിക്കത്തും. ഉഷ്ണകാലത്ത് പ്രാന്തപ്രദേശങ്ങളിൽ കാട്ടുതീ പതിവുമാണ്. ഇനി എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായത്? ഇസ്രായേൽ സ്ഥാപക ദിനമായ മെയ് 15-നും അടുത്ത ദിവസങ്ങളിലുമാണ് തീപിടുത്തം ഉണ്ടാകുന്നത്. ഹമാസ് തങ്ങളുടെ പൗരന്മാരെയും ടൂറിസ്റ്റുകളെയും പിടിച്ചുകൊണ്ടുപോയതുകൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നും ഇസ്രയേലിൽ നടന്നിരുന്നില്ല. എന്നാൽ ഈ അവസരത്തിൽ പലസ്തീൻ റേഡിയോയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഇസ്രായേൽ പ്രദേശത്ത് തീവയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ഇസ്രായേൽ പൗരന്മാരിൽ 20% അറബ് പാലസ്തീനികളാണ്. അവരെ ലക്ഷ്യമാക്കിയാണ് സന്ദേശങ്ങളും ഉണ്ടായത്. അവരിൽ ചിലരെ തീവയ്ക്കുന്നതിനിടയിൽ Israel civil defence force arrest ചെയ്തിട്ടുണ്ട്. അവരിൽ നിന്ന് ഇന്ധനങ്ങളും സന്ദേശങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. വ്യക്തമായ ഫുട്ടേജുകളും കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇത് മലയാള മാധ്യമങ്ങൾക്ക് വാർത്തയേയല്ല.
പുറത്തുനിന്നുള്ള തീവ്രവാദ ആക്രമണങ്ങൾ പരാജയപ്പെട്ടതോടെ ഇസ്രായേലിനകത്ത് എല്ലാവിധ പൗര സ്വാതന്ത്ര്യവും അനുഭവിച്ചു കഴിയുന്നവരെ മരണാരാധനയ്ക്ക് അടിമയാക്കി. മതപരമായും വംശീയമായും ഉത്തേജിപ്പിച്ച് ഇല്ലം ചൂടാനാണ് തീവ്രവാദികളുടെ ശ്രമം. അതിന് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് മതവൈറസുകളെ മതാത്മക മനസ്സുകളിൽ ഇട്ടുകൊടുക്കുകയാണ്. അതിന്റെ പ്രതിഫലനമാണ് ഇസ്രായേൽ കണ്ട ഈ തീപിടുത്തവും. ഇതിനെല്ലാം അതിജീവിക്കാനുള്ള ശാസ്ത്രവും ടെക്നോളജിയും ഉള്ള രാജ്യമായതുകൊണ്ട് അവർ അതിനെ മുളയിലേ നുള്ളുന്നു. ഇവിടെയുള്ളതുപോലെ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കുവാൻ നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളും ഭൂരിപക്ഷത്തെ ഉത്ബോധിപ്പിക്കാൻ നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളും അവിടെയുണ്ട്. എന്നാൽ രാജ്യ താല്പര്യത്തിന് അവർ ഒന്നിച്ചു തന്നെ നിൽക്കും. ഇസ്രയേലി ഭീഷണിയെയും നിസ്സാരമായി മറികടക്കും. കേരളത്തിൽ നടക്കുന്ന ചർച്ചയുടെ 10% പോലും അവിടെ മാധ്യമങ്ങളിൽ നടക്കുന്നില്ല എന്നതല്ലേ സത്യം. അവിടെ അടിയന്തര സാഹചര്യം നേരിടുന്നത് ഡിപ്പാർട്ട്മെന്റുകളാണ്. പരസ്പര വൈര്യം വളർത്തുന്ന ഇന്ത്യൻ മീഡിയ പോലെയല്ല അവിടുത്തെ മാധ്യമങ്ങൾ. അവർ അവധാനതയോടെ വാർത്ത കൊടുക്കുന്നു. പൗരന്മാർക്കിടയിൽ ഭിന്നതയും ഭയവും ഇട്ടുകൊടുക്കാതെ സ്ഥാപക ദിനത്തിന്റെ ആഘോഷങ്ങളാണ് ഇസ്രയേലി മാധ്യമങ്ങൾ. ഇവിടെ ഹമാനസർക്കും ഹമാനവർക്കും മാത്രമാണ് ഇസ്രയേൽ ഭീകര രാജ്യം.